അപ്പുണ്ണി, നിനക്ക് ആ സാവത്രയുടെ വീട്ടിൽ എന്തേടെ ഒരു കറക്കം?
ഓ ഇല്ല അമ്പ്ര, നീ കറക്കൊന്നുമില്ല.
പറ നായിൻ്റെ മോനെ അങ്ങോട്ട്.
അത് പാല് വാങ്ങാൻ പോയ തമ്പ്ര.
അപ്പോൾ ഇന്ന് തൊട്ട് നീ കട്ടൻ ചായ കുടിച്ചാൽ മതി.
ഓ
പേര് ദോഷം ഇല്ലെങ്കിൽ കട്ടൻ ചായക്ക് പാലിൻ്റെ ഗുണം കിട്ടൂടെ?
ഓ
ഈ ഇല്ലത്ത് ഒരാൾക്ക് പേര് ദോഷം മതി. ആരാ പടിയിൽ?
ഞാനാ പടിയിൽ.
തമ്പുരാനെ നാനാ പടയക്കുറന്ന് പടിയിക്കണമെന്ന്.
അയ്യോ തമ്പ്ര, ഞാനാ വനിത.
അയ്യോ തമ്പുരാൻ വനിത, എനിക്കറിയാവളാ. കയറി വാടി ഇങ്ങോട്ട്. തമ്പുരാൻ വനിത.
ഇങ്ങ് വാ.
എന്താ തമ്പുരാൻ?
നിന്റെ അച്ഛൻ്റെ ആത്മാവ് നിന്നെ വിട്ട് പോയിട്ടില്ല കേട്ടാ.
അതെങ്ങനെ മനസ്സിലായി?
അല്ലെങ്കിൽ ഇമ്മാതിരി കോഴിത്തരം കാണിക്കൂടെ നീ? എന്തേ ഞാനാണ് തമ്പുരാൻ.
തമ്പ്ര, എൻ്റെ മക്കൾക്ക്, തമ്പ്രാനെ എൻ്റെ മക്കൾക്ക് പേരിടണം.
ഞാൻ ദക്ഷിണ കൊണ്ടുവന്നിട്ടുണ്ടോ?
തേങ്ങ.
അരമുറി തേങ്ങ. ഡേയ്.
പേര് തേങ്ങ പോലെ ആയിക്കോട്ടെ അല്ലേ?
ഇവൻ ജനിച്ച പാടി സംസാരിച്ച തമ്പ്ര, ക്രഷുണ്ടെന്ന്.
എന്തായിരുന്നു? സന്തോഷ് വർക്കി. ഒറ്റ പ്രസവത്തിൽ 3 പിള്ളേരല്ലേ?
ഇവൻ ജനിച്ച ഉടനെ ഒറ്റക്കാലി ഡാൻസ് കളിച്ച തമ്പ്ര.
അലിൻ ജോസ് പെരേര.
ഇവനും ജനിച്ച ഉടനെ സംസാരിച്ച തമ്പ്ര. മക്കളെ പറഞ്ഞുവിട്.
ഞാൻ ആരെണ്ണ? ഉണ്ണിക്കണ്ണ മംഗളുടെ എല്ലാത്തിനും പറയിക്കൂടെ. ഇവിടെ അതോ ആ റോഡ് സൈഡിൽ കിടക്കണ 6 ഏക്കർ പറമ്പുണ്ടല്ലോ, ഞാൻ 2000 അണക്കി വിറ്റിട്ട് ഞാനൊരു പിക്നിക്ക് പോണു.
ആ എവിടെ പോണ തമ്പുരാൻ?
ചാരായം കുടിക്കാൻ ഗോവയിൽ. വെക്കം വെക്കം.
തമ്പുരാനെ അടീനെ വല്ലതും കഴിക്കാൻ.
ഇപ്പൊ തരാം. ഇതെല്ലാം ക്ലീൻ ചെയ്ത് വീട്ടിലെ ബാത്റൂം കൂടെ ക്ലീൻ ചെയ്താൽ സൗകര്യം ഉണ്ടെങ്കിൽ തരും. നീ ചേച്ചി
തമ്പുരാനെ ഒരു നക്ഷത്രമാ.
നക്ഷത്രാമേ അങ്ങോട്ട്.
ആ.
ഇതാ നക്ഷത്രാമ. എടാ വെണ്ടേ, ഇതാരോ ക്രിസ്മസിന് തൂക്കിയ സ്റ്റാർ. ജോലിയടാ ജോലിയടാ ജോലിയടാ.